ആ, ചടയമംഗലം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കഴിഞ്ഞ ദിവസം ആ, മൂന്ന് കുട്ടികളെ തട്ടിക്കൊണ്ട് പോകാനുള്ള ശ്രമം നടന്നു എന്നുള്ള ഒരു പ്രചാരണം സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്നു. അപ്പോൾ അത് അത് കറക്റ്റല്ല. അതിന്റെ യാഥാർത്ഥ്യം എന്ന് പറഞ്ഞാൽ, ഈ നമ്മൾ ഇന്നലെ തന്നെ ഈ ഇങ്ങനൊരു പരാതി വന്നത് പ്രകാരം നമ്മൾ C C T V footage എടുത്തതിൽ നമുക്ക് വണ്ടി ഐഡന്റിഫൈ ചെയ്യുകയും അത് പ്രകാരം നമ്മൾ ആർ സി ഓണറെ ബന്ധപ്പെടുകയും ആ, അതുവഴി ഈ വണ്ടി ഓടിച്ചിരുന്ന ആളെ നമ്മൾ ഐഡന്റിഫൈ ചെയ്യുകയും ചെയ്തു. ഇത് തമിഴ്നാട്ടിൽ നിന്നുള്ള ആ, വിദ്യാർത്ഥികളാണ്. ഏഴോളം വരുന്ന സംഘം, ഏ- ഏഴോളം പേര് അതിനകത്തുണ്ടായിരുന്നു വാഹനത്തിൽ. അപ്പോൾ അവർ അവിടുന്ന് ഈ പറയുന്ന വർക്കല, ആ, മൂന്നാർ തുടങ്ങിയ സ്ഥലങ്ങളിൽ ടൂറിസ്റ്റ് പ്ലേസ് വിസിറ്റ് ചെയ്തതിനു ശേഷം ജഡായു എർത്ത് സെന്ററിലേക്ക് വരികയായിരുന്നു. വന്ന വഴിക്ക് ഈ പോരേടം ആ, ജംഗ്ഷനിൽ നിന്ന് ഈ വെള്ളൂപ്പാറ സൈഡിലെത്തിയ സ്കൂളിന് സമീപം, അത് U P school, government U P സ്കൂളിന് സമീപത്തെത്തിയ സമയം ഈ രണ്ട് കുട്ടികൾ നടന്ന് മൂന്ന് കുട്ടികൾ നടന്നു പോവുകയും അതിനടുത്ത് ഈ വണ്ടി ഏ, വരികയും തുടർന്ന് ഇവര് ഏഹ്, ഈ ഭാഷ തമിഴ് ഭാഷയാണ്, തമിഴ് ഭാഷയിൽ എന്തോ അവരോട് സംസാരിച്ച സമയത്ത് ഈ കുട്ടികൾ ഭയക്കുകയും അത് പ്രകാരം ഈ കുട്ടികൾ ഓടി രക്ഷപ്പെടുകയായിരുന്നു. ആ, ഇവര് നമ്മൾ വിശദമായിട്ട് ചോദ്യം ചെയ്താൽ ഈ മൂന്ന് ഈ മൂന്ന് പേരെടുത്ത് നമ്മൾ കാര്യങ്ങൾ അന്വേഷിച്ചു. അതിനുശേഷം ഈ ഏഴ് വിദ്യാർത്ഥികളെ നമ്മൾ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി കാര്യങ്ങൾ അന്വേഷിച്ചതിൽ ഇവര് തമാശ രൂപേണ കുട്ടികളെ ഭയപ്പെടുത്തി ഏഹ്, ചെയ്ത പ്രവൃത്തിയാണ് ചെയ്തതെന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അല്ലാതെ തട്ടിക്കൊണ്ടു പോകലെന്നുള്ള ഒരു ഒഫൻസ് അതിനകത്ത് ഏഹ്, നടന്നിട്ടില്ല എന്നാണ് നമുക്ക് പ്രാഥമികമായിട്ട് ഏഹ്, മനസ്സിലാവുന്നത്. ഇനി കൂടുതലായിട്ട് നമ്മൾ ഇത് അന്വേഷിക്കുന്നുണ്ട്. അവർ വെരിഫൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തട്ടിക്കൊണ്ടുപോകലെന്നുള്ള ഒരു ഒഫൻസ് നമ്മൾ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല, പ്രാഥമികമായിട്ട് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല.